നമസ്കാരം. കളങ്കാവൽ എന്ന സിനിമ ഇന്നലെ ഞാൻ OTTയിൽ കണ്ടു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതേക്കുറിച്ച് ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വളരെയധികം പൊട്ടൻഷ്യലുള്ള ഒരു ത്രെഡായിരുന്നു ഈ സിനിമയുടേത്. ഈ സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തും ശരിയായ രീതിയിലൊന്ന് ജോലി ചെയ്തിരുന്നെങ്കിൽ, അതേക്കുറിച്ച് ശരിയായിട്ടൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ സിനിമ കുറഞ്ഞത് ഒരു 200 കോടിയെങ്കിലും കളക്ട് ചെയ്തതിന് ഒരു സംശയമില്ല. ഇപ്പോൾ ഈ സിനിമ 83 കോടി കളക്ട് ചെയ്ത് സൂപ്പർ ഹിറ്റായി മാറിയെന്നാണ് പറയുന്നത്. അങ്ങനെ അത് സൂപ്പർ ഹിറ്റായിട്ട് മാറിയതിൻ്റെ ഒരേ ഒരു കാരണം മമ്മൂട്ടി എന്ന നടൻ ചെയ്ത വില്ലൻ വേഷമാണ്. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഫ്ലോപ്പായി പോയേനെ, ഒരു സംശയമില്ല. നിസ്സംശയം പറയാം, ഈ സിനിമ ഫ്ലോപ്പായി പോയേനെ. നിങ്ങൾക്കറിയാം, ഈ സിനിമയെക്കുറിച്ച് റിലീസായ സമയത്ത് എല്ലാ ആൾക്കാരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാ നിരൂപകരും ക്രിട്ടിക്സും ഇതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. തുടർന്ന് ആൾക്കാരും കണ്ടവരെല്ലാവരും പറഞ്ഞു നല്ല സിനിമയാണ്. പക്ഷേ സിനിമ കണ്ടവർ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, നിങ്ങൾക്കൊരിക്കലും ഈ സിനിമയിലെ ഏതെങ്കിലും ഒരു കഥാപാത്രവുമായിട്ട് സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ളൊരു കഥാപാത്രത്തെ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കാനോ പറ്റില്ല. ഇതിലെ കഥാപാത്രങ്ങൾക്കൊന്നും തന്നെ ഒരു ജീവനില്ല എന്നുള്ളതാണ് സത്യം. സിനിമയ്ക്കൊരു ആത്മാവില്ല. വിജയിക്കുന്ന സിനിമകൾ, വലിയ വലിയ ഹിറ്റായിട്ട് മാറുന്ന സിനിമകൾ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സിനിമയിലെ കഥാപാത്രങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന രീതിയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ ലോക എന്ന സിനിമ. ആ സിനിമ വിജയിക്കത്തക്ക യാതൊന്നും അതിലുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ആ കഥാപാത്രം, കല്യാണി ചെയ്ത നീലി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഫ്ലാഷ് ബാക്ക് സിനിമയിൽ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നീലി അങ്ങനെയായിട്ട് മാറി? അവൾ എന്തുകൊണ്ടാണ് ഒരു രക്തദാഹി? അവൾ എന്തുകൊണ്ടാണ് പ്രതികാരദാഹിയായിട്ട് അലഞ്ഞു തിരിയുന്നത്? കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇവിടെയുണ്ട്. മോഹൻലാലിൻ്റെ തുടരും എന്ന് പറയുന്ന സിനിമ ഒരു സൂപ്പർ ഹിറ്റായിരുന്നു. ആ സിനിമയിൽ നമുക്ക് മോഹൻലാൽ ചെയ്യുന്ന പ്രവൃത്തികളെ ന്യായീകരിക്കാൻ സാധിക്കുന്നുണ്ട്, അദ്ദേഹവുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ നമ്മൾ കളങ്കാവലിൽ വരുമ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? കുറേ സ്ത്രീകളെ കൊല്ലുന്ന ഒരു സീരിയൽ കില്ലർ, അയാളെ പിടിക്കാൻ നടക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഇതിനപ്പുറത്തേക്ക് വൈകാരികമായിട്ടുള്ള യാതൊരു തലവും ഈ സിനിമയ്ക്കില്ല. മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ പിന്നാലെ പോകുന്ന കുറേ സ്ത്രീകൾ, അദ്ദേഹം അവരെ കൊണ്ടുപോയിട്ട് വെറുതെ കൊല്ലുന്നു. എന്തിനാണ് കൊല്ലുന്നത് അറിഞ്ഞുകൂടാ. അതിൻ്റെ ന്യായീകരണമായിട്ട് ഏതോ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, ചില ആൾക്കാർ ജനിച്ചു വീഴുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ചില ജീനുകളുണ്ട്, അതനുസരിച്ചാണ് അവരുടെ സ്വഭാവം രൂപപ്പെടുന്നത്. വെറും മുടന്തൻ ന്യായമാണ്.
ലോകത്ത് ജനിച്ചു വീഴുന്ന എല്ലാ ആൾക്കാരും ഒരേപോലെ നിഷ്കളങ്കരായിട്ടാണ് ജനിച്ചു വീഴുന്നത്. പിന്നീട് അവർ ജീവിക്കുന്ന വളർന്നു വരുന്ന സാഹചര്യങ്ങളാണ് അവരെ നല്ലവനോ നല്ലവരോ മോശക്കാരോ ചീത്തയോ ഒക്കെ ആക്കി മാറ്റുന്നത്. സർക്കംസ്റ്റാൻസസ്, സാഹചര്യങ്ങൾ. അപ്പോൾ സാഹചര്യങ്ങൾ മൂലം മാത്രമാണ് ഒരു വ്യക്തി നല്ല വ്യക്തിയായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ഒരു ക്രിമിനലായിട്ട് മാറുന്നത്. ഇവിടെ മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം കുറേയേറെ സ്ത്രീകളെ കൊലപ്പെടുത്തുന്നു. എന്തിനു വേണ്ടി കൊലപ്പെടുത്തുന്നു? എങ്ങനെയാണ് അയാളത് തുടങ്ങിയത്? ഇതൊന്നും സിനിമയിലില്ല. അയാൾ ജീവിതത്തിൽ ആദ്യമായിട്ട്, ഒരു സീരിയൽ കില്ലർ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളെ കൊലപ്പെടുത്തി കാണും. അവിടെ നിന്നാണല്ലോ കഥയുടെ തുടക്കം. അതെന്തിനു വേണ്ടിയായിരുന്നു? അതെന്തിനു വേണ്ടിയാണ് അയാൾ ചെയ്തത് എന്ന ഉത്തരം ഈ സിനിമ കൊടുത്തിരുന്നെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ചെയ്ത ആ ക്യാരക്ടറുമായിട്ട് എല്ലാ പ്രേക്ഷകർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അയാൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സീരിയൽ കില്ലർ ആയിട്ട് മാറി? അതിന് ഉള്ള ഒരു എക്സ്പ്ലനേഷൻ ഈ സിനിമ തരുന്നില്ല. വെറുതെ റോഡേ കൂടെ നടന്നു പോകുന്ന അല്ലെങ്കിൽ തൻ്റെ ഒപ്പം വരുന്ന സ്ത്രീകളെ കൊണ്ടുപോയിട്ട് കൂളായിട്ട് കൊല്ലുന്നു, കൊന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയുന്നുണ്ടോ എന്ന് പോലും അറിയാൻ വയ്യ. കാര്യം ഈ സ്ത്രീകളുടെ ജഡം അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളത് സിനിമയിൽ അധികം കാണിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ സിനിമയിൽ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വലിയ വിഷയമല്ല, എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിട്ടു എന്ന് വിചാരിക്കാം. പക്ഷേ ഇയാൾ എന്തിനാണ് ഇത് ചെയ്തു തുടങ്ങിയത്? അതിനൊരു റീസൺ വേണം. അയാൾ സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കുകയായിരുന്നു. അല്ലാതെ അയാൾ ജനിച്ചപ്പോൾ തന്നെ സീരിയൽ കില്ലർ ആയിരുന്നില്ല. അയാൾ ഒരു പർട്ടിക്കുലർ ടൈമിൽ അങ്ങനെ ഒരു ക്രൈം ചെയ്തെങ്കിൽ ആ ക്രൈം, ആദ്യത്തെ ക്രൈം കൃത്യമായിട്ടും ഡീറ്റെയിൽ ആയിട്ട് ഈ സിനിമയിൽ കാണിക്കണമായിരുന്നു. അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ പിന്നാലെ ഒരുപാട് സ്ത്രീകൾ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ 20 നടിമാരെയൊന്നും അഭിനയിപ്പിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അത് പകുതിയോളം നോക്കുകയാണെങ്കിൽ പറഞ്ഞു പോകാവുന്നതേ ഉള്ളൂ. രണ്ടോ മൂന്നോ പേരുടെയെങ്കിലും ഒരു റിയൽ ഫാമിലി സ്റ്റോറി കാണിക്കണമായിരുന്നു. കാരണം ഒരു സ്ത്രീ ഒരു പരിചയമില്ലാത്ത ഒരു വ്യക്തിയുടെ പിന്നാലെ ഇറങ്ങിപ്പോകണമെങ്കിൽ, പ്രത്യേകിച്ചും മെച്യൂറായവർ, കല്യാണം കഴിച്ച് കുട്ടികളുള്ളവർ, അല്ലെങ്കിൽ കുട്ടികളില്ലാത്തവർ, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, വിധവകളായിട്ട് മാറിയവർ, ഇവരൊക്കെ ഒരു പുരുഷൻ്റെ പിന്നാലെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിപ്പോകണമെങ്കിൽ അവരുടെ കുടുംബത്തിൽ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടാകണം. വെറുതെ ഒരു സ്ത്രീ ഇറങ്ങിപ്പോയില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ, വിവാഹം കഴിച്ച ഒരു സ്ത്രീ മറ്റൊരു പുരുഷൻ്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് സ്വീകാര്യമല്ലാത്ത, അവൾക്കിഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ അവൾക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ ആ വീട്ടിൽ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതെന്താണ്, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ സിനിമയ്ക്ക് ഈസിയായിട്ട് കാണിക്കാൻ പറ്റുമായിരുന്നു. അത് നമ്മുടെ സമൂഹത്തിന് വളരെ വലിയൊരു സന്ദേശമാകുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീയും ആരുടെയെങ്കിലും പിന്നാലെ നാളെ ഇറങ്ങി പോയേക്കാം എന്നുള്ള ഒരു മെസ്സേജ് അവിടെ കൊടുക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ പിന്നാലെ പോകുന്ന ഒരു സ്ത്രീയുടെയും വീട്ടിലെ സാഹചര്യങ്ങൾ അവരെന്തുകൊണ്ട് ഇറങ്ങിപ്പോയി എന്ന് സിനിമ കാണിക്കുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ വെറും ഉപരിപ്ലവമായിട്ടുള്ള ചില സീനുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. മമ്മൂട്ടിയുടെ കഥാപാത്രം കുറേ സ്ത്രീകളെ വശീകരിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തി വെറുതെ കളയുന്നു. അങ്ങനെ അയാൾ ചെയ്യുന്നതിൻ്റെ പിന്നിൽ അയാൾക്ക് കൊലപാതകം നടത്താനുള്ള ഒരു ഹരമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ മനുഷ്യനെ കൊല്ലുന്നത് അയാൾക്കൊരു ത്രില്ലായതുകൊണ്ട് ആണെന്നൊക്കെയാണ് സിനിമ പറയുന്നത്. അങ്ങനെ ഒരു ത്രില്ലിലേക്ക് അയാൾ എങ്ങനെ എത്തിപ്പെട്ടു അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അയാൾ ജന്മന അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അയാളുടെ ആ ഫ്ലാഷ് ബാക്ക് സിനിമ കാണിക്കാഞ്ഞത്, അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ പിന്നാലെ പോകുന്ന സ്ത്രീകൾ എന്തുകൊണ്ടങ്ങനെ പോയി, അവരുടെ കുടുംബത്തിലെ എന്ത് സാഹചര്യമാണ് അവരെ അതിന് പ്രേരിപ്പിച്ചത്, ഇതൊന്നും സിനിമയിൽ പറയുന്നില്ല. ഇതൊക്കെ സിനിമ ഉണ്ടാക്കിയ ആൾക്കാർക്ക് പറ്റുന്ന വളരെ വലിയ പാളിച്ചകളാണ്. മമ്മൂട്ടി കഴിഞ്ഞ 10, 40, 50 കൊല്ലമായിട്ട് സിനിമ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചത്. അദ്ദേഹത്തിനോട് സിനിമയെക്കുറിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ടും അദ്ദേഹം പോലും ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അദ്ദേഹം എപ്പോഴും ഞാൻ അഭിനയിക്കുന്ന ക്യാരക്ടർ വ്യത്യസ്തമായിരിക്കണം എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂലി കിട്ടും. പടം ഓടിയാലും ഓടിയില്ലല്ലോ അദ്ദേഹത്തിനൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മതൃപ്തിക്ക് വേണ്ടി അദ്ദേഹം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് റോൾസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ റോൾ ഏറെക്കുറെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ റോൾ, ആ വേഷം കുറേയേറെ കരുത്തുറ്റതാക്കാൻ പറ്റുമായിരുന്നു. അത് ജനങ്ങൾക്ക് സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ആ കഥാപാത്രവുമായിട്ട് അവർക്ക് കൂടുതൽ ഒരു അടുപ്പം ഫീൽ ചെയ്യുമായിരുന്നു. ഇതിനുള്ള ചാൻസ് എല്ലാം സംവിധായകനും തിരക്കഥാകൃത്തും കൊണ്ട് കളഞ്ഞത് കഥാപാത്രങ്ങളെ വേണ്ട പോലെ വേരുറപ്പിച്ച് സിനിമയിൽ നിർത്താത്തത് കൊണ്ടാണ്. ഏത് സിനിമ ഉണ്ടാക്കിയാലും ശരി, ആ സിനിമയിലെ ഒരു പർട്ടിക്കുലർ ക്യാരക്ടറിൻ്റെ, പ്രത്യേകിച്ചും സീരിയൽ കില്ലർ പോലെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ട്, എന്തുകൊണ്ട് അവരങ്ങനെ ആയി, എന്താണ് അവരെ അതിനെ പ്രേരിപ്പിച്ചത് എന്നത് സിനിമയിൽ കാണിക്കാം. പ്രത്യേകിച്ചും അത് തന്നെ ഏറ്റവും വലിയ സിനിമയുടെ ഇതിവൃത്തമായിട്ട് മാറുമ്പോൾ, അതായത് അങ്ങനെയുള്ള പ്രവൃത്തികൾ തന്നെ സിനിമയുടെ പ്രധാന കഥയായിട്ട് മാറുമ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങളാണ് അവരെ അതിലേക്ക് എത്തിച്ചത് എന്നുള്ളത് സിനിമാക്കാർ കൃത്യമായിട്ട് തന്നെ സംവേദിക്കണം. ആ സംവേദനമാണ് ജനങ്ങൾക്ക് ഈ സിനിമയിലെ കഥാപാത്രങ്ങളുമായിട്ട് താതാത്മ്യപ്പെടാൻ കാരണമായിട്ട് മാറുന്നത്. പ്രോപ്പർ രീതിയിൽ പിടിച്ചിരുന്നെങ്കിൽ മമ്മൂട്ടിക്ക് ഇതുവരെ ഒരു 100 കോടി സിനിമയില്ല എന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും ഈ സിനിമ 200 കോടിക്ക് മുകളിൽ പോകാൻ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതേ സിനിമ തന്നെ ഞാൻ പറയുകയാണ്, ഇതേ സിനിമ തന്നെ ഞാനീ പറഞ്ഞ രൂപത്തിൽ അല്പം ഒന്ന് മാറ്റി വീണ്ടും ആരെങ്കിലും നിർമ്മിച്ചാൽ ആ സിനിമ ഡെഫിനറ്റായിട്ടും ഒരു ഹിറ്റായിട്ട് മാറി. കാര്യം സീരിയൽ കില്ലേഴ്സിൻ്റെ കഥ പണ്ട് മുതലേ വരുന്നതാണ്. ഇതേ കഥാപാത്രത്തെ തന്നെ ആൾക്കാർക്ക് മറ്റൊരു രീതിയിലേക്ക് മാറ്റിയിട്ട് ഈ പറഞ്ഞതുപോലെ ആ കഥാപാത്രവുമായിട്ട് ആൾക്കാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അതിനെ ഉണ്ടാക്കിയാൽ, ആ സിനിമ നിർമ്മിച്ചാൽ ഈ സിനിമ ഇനിയും ഇറങ്ങിയാൽ പോലും വളരെ വലിയൊരു ഹിറ്റായിട്ട് മാറും, ഒരു സംശയമില്ല. കഥാപാത്രങ്ങൾ മാറേണ്ടി വരും, മമ്മൂട്ടിയും vinayakan ഉം ഒക്കെ മാറേണ്ടി വരും, പുതിയ പുതിയ നടന്മാരും നടിമാരും വരേണ്ടി വരും. പക്ഷേ ഉറപ്പായിട്ടും ആ രീതിയിലാണ് നിർമ്മിക്കുന്നതെങ്കിൽ ഇത് ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു വിജയമായിട്ട് തന്നെ മാറും, മാറിയേനെ. Thank you.